നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അട്ടിമറിക്ക് പിന്നിൽ അമേരിക്കയുടെ ഇടപെടലാണെന്ന് തുറന്നു പറഞ്ഞ് ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിന്റെ അധികാര പരിധിയിലുള്ള സെന്റ് മാർട്ടിൻ ദ്വീപിൽ അധികാരം സ്ഥാപിക്കാനുള്ള അമേരിക്കയുടെ കൊതിയാണ് ഈ രാഷ്ട്രീയ അട്ടിമറിക്ക് പിന്നിലെന്ന് പറഞ്ഞിരിക്കുകയാണ്, ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് ഷെയ്ഖ് ഹസീന. എന്തായിരുന്നു ബംഗ്ലാദേശിലെ കലാപത്തിന്റെ പിന്നിൽ? ആ കാരണം തേടുകയായിരുന്നു ലോകം. ആ കാരണം തുറന്നു പറഞ്ഞിരിക്കുന്നു ബംഗ്ലാദേശിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയിരിക്കുന്ന ഷെയ്ഖ് ഹസീന. ഇതുവരെ ചൈനയുടെയും പാകിസ്ഥാന്റെയും കരങ്ങളാണ് ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അട്ടിമറിക്ക് പിന്നിലെന്ന് സംശയിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ കരങ്ങൾ നീളുന്നത് അമേരിക്കയിലേക്കാണ്. ബംഗാൾ ഉൾക്കടലിലെ വടക്ക് കിഴക്കൻ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കുഞ്ഞൻ ദ്വീപിന് വേണ്ടിയുള്ള പിടിവലിയാണ് ആ ദ്വീപിൽ അധികാരം സ്ഥാപിക്കാനുള്ള അമേരിക്കയുടെയും ചൈനയുടെയും താല്പര്യങ്ങളാണ് ബംഗ്ലാദേശിലെ ജനാധിപത്യ ഭരണകൂടത്തെ അട്ടിമറിച്ചതിന് പിന്നിലെന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു ഷെയ്ഖ് ഹസീന. സെന്റ് മാർട്ടിൻ ദ്വീപ് 3700 ആളുകൾ മാത്രം അധിവസിക്കുന്ന ഒരു കുഞ്ഞൻ ദ്വീപ്, പവിഴ ദ്വീപെന്ന ഓമന പേരുള്ളൊരു ദ്വീപ്. ആ ദ്വീപിന്റെ തന്ത്രപ്രധാനമായ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് അവിടെ അധികാരം സ്ഥാപിക്കാൻ ലോകത്തെ വമ്പൻ രാജ്യങ്ങളെല്ലാം പതിറ്റാണ്ടുകളായി ശ്രമിക്കുകയാണ്. ഒരു കാലത്ത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ അധീനതയിലായിരുന്നു ഈ കുഞ്ഞൻ ദ്വീപ്. ഒടുവിൽ 1947-ന് ശേഷം പാകിസ്ഥാന്റെ ഭാഗമായി. പിന്നീട് 71-ൽ ബംഗ്ലാദേശ് രൂപീകൃതമായപ്പോൾ ബംഗ്ലാദേശിന്റെ അധീനതയിലായി. ആ ദ്വീപിന്റെ അധികാരത്തിന് വേണ്ടി, ആ ദ്വീപിനെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങൾ, ശ്രമങ്ങൾ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. അതിൽ മുന്നിൽ നിൽക്കുന്നത് അമേരിക്കയും ചൈനയുമാണ്. ഇപ്പോഴും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇപ്പോൾ ഷെയ്ഖ് ഹസീന തുറന്നു പറഞ്ഞിരിക്കുന്നത് സെന്റ് മാർട്ടിൻ ദ്വീപിൽ സൈനിക കേന്ദ്രം സ്ഥാപിക്കണമെന്ന് അമേരിക്ക തന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അതിന് അനുമതി നൽകണമെന്ന് അമേരിക്ക പലതവണ തന്നോട് ആവശ്യപ്പെട്ടു. എന്നാൽ ബംഗ്ലാദേശിന്റെ അധികാര പരിധിയിലുള്ള ഒരു പ്രദേശത്ത് ഒരിക്കലും അമേരിക്കൻ സൈന്യത്തിന് അവരുടെ ബേസ് ക്യാമ്പ് സ്ഥാപിക്കാനുള്ള അനുമതി നൽകില്ലെന്ന് താൻ പറഞ്ഞു. താൻ എടുത്ത നിലപാടിനെ തുടർന്നാണ് തൻ്റെ ഭരണകൂടത്തെ അമേരിക്ക അട്ടിമറിച്ചത്. ഈ ശ്രമങ്ങൾക്ക് പിന്നിൽ ചൈനയുമുണ്ട്. അമേരിക്കയും ചൈനയും ഈ പ്രദേശത്തിൻ്റെ അധികാരം പിടിക്കാൻ പതിറ്റാണ്ടുകളായി വമ്പൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ രാഷ്ട്രീയ അട്ടിമറിക്ക് പിന്നിൽ അമേരിക്കയാണെന്ന് ഷെയ്ഖ് ഹസീന പറയുമ്പോൾ പാകിസ്ഥാന്റെയും ചൈനയുടെയും പങ്കും നമുക്ക് വിസ്മരിക്കാനാകില്ല. ബംഗ്ലാദേശിലെ ഇന്റലിജൻസ് വിഭാഗം തന്നെ കണ്ടെത്തിയിരുന്നു, ആ രാഷ്ട്രീയ അട്ടിമറിക്ക് പിന്നിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്. ആ രാഷ്ട്രീയ അട്ടിമറിക്ക് മുൻപ് തന്നെ ബംഗ്ലാദേശിലെ പ്രതിപക്ഷം, ആ ബംഗ്ലാദേശിലെ പ്രതിപക്ഷം പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIയുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന് ബംഗ്ലാദേശിന്റെ ഇന്റലിജൻസ് വിഭാഗം തന്നെയാണ് കണ്ടെത്തിയത്. ആ കണ്ടെത്തൽ നിലനിൽക്കുമ്പോഴാണ് ബംഗ്ലാദേശിൽ നിന്നും പുറത്താക്കപ്പെട്ട ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള വൻപൻ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ ആ രാജ്യത്തിനെ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളാണെന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നു. കേവലം സംവരണ വിരുദ്ധ സമരമല്ല ബംഗ്ലാദേശിലുണ്ടായത്. ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം, ആ വിദ്യാർത്ഥി പ്രക്ഷോഭം അത് പരിധി വിട്ടുകൊണ്ട് വലിയ കലാപമായി മാറുകയായിരുന്നില്ല. മറിച്ച് വർഷങ്ങളായി എടുത്ത തന്ത്രപരമായ ഗൂഢാലോചനയുടെ ഫലമായി നടന്ന ഒരു വമ്പൻ ഓപ്പറേഷനാണ് ബംഗ്ലാദേശിലുണ്ടായത് എന്ന് തെളിയുകയാണ്. ആ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ കലാപത്തിന് പിന്നിൽ അമേരിക്കയുടെ കരങ്ങളുണ്ട് എന്ന വമ്പൻ വെളിപ്പെടുത്തലാണിപ്പോൾ ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീന നടത്തുന്നത്. എന്തിനു വേണ്ടിയാണ് ബംഗ്ലാദേശിലെ സർക്കാരിനെ അട്ടിമറിച്ചതെന്ന് കൂടി അവർ പറയുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാകുന്നത്. സെന്റ് മാർട്ടിൻ ദ്വീപ് ഒരു കുഞ്ഞൻ ദ്വീപാണ്. എന്നാൽ ബംഗാൾ ഉൾക്കടലിലെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലയാണ്. കടൽ മാർഗം ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന മേഖലയാണ്. ആ സെന്റ് മാർട്ടിൻ ദ്വീപിന്റെ അധീശത്വം കയ്യിലുണ്ടെങ്കിൽ ബംഗാൾ ഉൾക്കടൽ മുഴുവൻ അവരുടെ നിരീക്ഷണ വലയത്തിലാകും. അതുമാത്രമല്ല, ഏതൊരു ആക്രമണം ഉണ്ടായാലും ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ഏറ്റവും വേഗത്തിലെത്താൻ പറ്റുന്ന ഒരു പ്രദേശം. ആ പവിഴ ദ്വീപിന്റെ അധികാരം പിടിക്കാൻ വേണ്ടിയുള്ള ആ മത്സരമാണ് ഒടുവിൽ ബംഗ്ലാദേശിലെ സർക്കാരിനെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിക്ക് രാഖി രാമാനം ഇന്ത്യയിലേക്ക് പലായനം ചെയ്യേണ്ട ദുരവസ്ഥയിലേക്ക് എത്തിയത്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ കലാപത്തിന്റെ കാരണം തുറന്നു പറഞ്ഞിരിക്കുന്നു ഷെയ്ഖ് ഹസീന. എന്നാൽ ഷെയ്ഖ് ഹസീനയുടെ വാക്കുകളെ പൂർണ്ണമായി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ വിശ്വസിച്ചിട്ടില്ല. കാരണം അമേരിക്കയുടെ ഇടപെടൽ എത്രമാത്രം ഉണ്ട് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഇന്ത്യക്ക് സംശയമുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെയും ചൈനയുടെയും പാകിസ്ഥാൻ ചൈന അച്ചുതണ്ടിന്റെ ഇടപെടലിനെ കുറിച്ച് കൃത്യമായ ബോധ്യം ഇന്ത്യക്കുണ്ട് എന്നതും കൂടി ഈ ഘട്ടത്തിൽ ചേർത്തു വായിക്കേണ്ടതാണ്. ബംഗ്ലാദേശിലെ ഏക പവിഴദ്വീപായ സെന്റ് മാർട്ടിൻ ഒരു വമ്പൻ ടൂറിസം കേന്ദ്രം കൂടിയാണ്. 8 ഷിപ്പിംഗ് ലൈനറുകൾ ദ്വീപിലേക്ക് ദിവസേനയുള്ള യാത്രകൾ നടത്തുന്നു. ഇക്കോ ടൂറിസത്തിന് ഇക്കാലത്ത് വിനോദസഞ്ചാരികൾ സൗഹൃദമായി മാറിയിരിക്കുന്ന ദ്വീപാണ്. വിനോദസഞ്ചാരികൾക്ക് ചിറ്റഗോങ്ങിൽ നിന്നോ കോക്ക് ബസാറിൽ നിന്നോ യാത്ര ബുക്ക് ചെയ്യാം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ചിറ്റഗോങ്ങിലെ ഡെപ്യൂട്ടി കമ്മീഷണർ മാർട്ടിന്റെ പേരിലാണ് ഈ ദ്വീപിന് സെന്റ് മാർട്ടിൻ ദ്വീപ് എന്ന നാമകരണം ചെയ്യപ്പെട്ടത്.
പ്രാദേശിക ആളുകൾ ഈ ദ്വീപിനെ ബംഗാളി ഭാഷയിൽ നരിക്കേൽ ജിഞ്ചിറ എന്ന് വിളിക്കുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ കോക്കനട്ട് ഐലൻഡ് എന്നാണ് ഇതിനർത്ഥം. ബംഗാൾ ഉൾക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്ന 9 കിലോമീറ്റർ നീളവും 1.2 കിലോമീറ്റർ വീതിയുമുള്ള ദ്വീപ് പിടിച്ചെടുക്കാൻ അമേരിക്ക പല വർഷങ്ങളായി ആഗ്രഹിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ലോകത്തെവിടെ നിന്നും കടൽ മാർഗം എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന തരത്തിലാണ് സെന്റ് മാർട്ടിൻ ദ്വീപിന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ്. അതിനാൽ ഇതൊരു പ്രധാനപ്പെട്ട ജലപാത കൂടിയാണ്. തന്ത്രപ്രധാനമായ വീക്ഷണകോണിൽ നോക്കിയാൽ ബംഗാൾ ഉൾക്കടലും ചുറ്റുമുള്ള മുഴുവൻ കടൽ പ്രദേശങ്ങളും സെന്റ് മാർട്ടിൻ ദ്വീപിൽ നിന്ന് നിരീക്ഷിക്കാൻ എളുപ്പത്തിൽ സാധിക്കും. അതായത് ബംഗ്ലാദേശിനെ സംബന്ധിച്ച് സെന്റ് മാർട്ടിൻ ദ്വീപ് ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലയാണെന്ന് സാരം. ആ സെന്റ് മാർട്ടിൻ ദ്വീപിൻ്റെ അധികാരം പിടിച്ചെടുക്കാനുള്ള മത്സരമാണ് ഒടുവിൽ ബംഗ്ലാദേശിലെ ജനാധിപത്യ ഭരണകൂടത്തെ തന്നെ അട്ടിമറിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നത്. പെട്ടെന്നൊരു യുദ്ധമുണ്ടായാൽ ഈ പ്രദേശവുമായി ബന്ധം സ്ഥാപിക്കുന്നത് വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ശക്തരായ രാജ്യങ്ങൾ സെന്റ് മാർട്ടിൻ ദ്വീപിലേക്ക് ഉറ്റുനോക്കിയത്. ഈ വാണിജ്യപരവും തന്ത്രപരവുമായ കാരണങ്ങളാൽ ചൈനയും അമേരിക്കയും ഇവിടെ തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. ഇന്ത്യ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമായതിനാൽ അതിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ സെന്റ് മാർട്ടിൻ ദ്വീപിനും വലിയ തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സെന്റ് മാർട്ടിൻ ദ്വീപിലേക്കുള്ള കടന്നുകയറ്റത്തെ ഇന്ത്യ വളരെ ഗൗരവത്തോടു കൂടി വീക്ഷിക്കുന്നതും ഈ വിഷയത്തിൽ ഇന്ത്യയുടെ തന്ത്രപരമായ ഇടപെടൽ ഉണ്ടാകുന്നതും.